യേശുവിന്റെ കാലത്തിനു മുമ്പ് മരിച്ചവരുടെയും ഇനിയുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് ക്രൂശിൽ ഇതെല്ലാം ചെയ്തത്.
ഹല്ലേലൂയ.
ഇതെല്ലാം നിവർത്തിച്ചത് യേശുവിന് മുമ്പ് പാതാളത്തിലിരിക്കുന്ന വിശുദ്ധന്മാരുണ്ട്. അവരെ എവിടേക്ക് എത്തിക്കണം? മുകളിലത്തെ പറുദീസയിലേക്ക് എത്തിക്കണം.
ഹല്ലേലൂയ.
യേശുവിന് ശേഷം ആരെല്ലാം വിശ്വസിക്കാനുണ്ടോ അവർക്കും ഇനി പാതാളത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയണം. ഇതിനു വേണ്ടിയിട്ടുള്ള സകലതും ആ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് ചെയ്തു.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം അതിന്റെ 45-ാം അധ്യായം വാക്യം വായിച്ചേ, അതിന്റെ നേരത്തെ വായിച്ചത്.
6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി.
6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി.
ഏകദേശം 9-ാം മണി നേരത്തെ യേശു
ഏകദേശം 9-ാം മണി നേരത്തെ യേശു
ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു.
ഏലി ഏലി ലമാ സബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
എന്നർത്ഥം.
അവിടെ നിന്നിരുന്നവരിൽ ചിലർ അത് കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു.
അവൻ ഏലിയാ വിളിക്കുന്നെന്ന് പറഞ്ഞു.
അവനെ ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോങ് എടുത്ത് പുളിച്ച വീഞ്ഞു നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവനെ കുടിപ്പാൻ കൊടുത്തു.
ആക്കി കുടിപ്പാൻ കൊടുത്തു
ശേഷമുള്ളവർ നിൽക്ക, ഏലിയാവ് അവനെ രക്ഷിപ്പാൻ വരുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു, പ്രാണനെ വിട്ടു.
അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽത്തൊട്ടടിയോളം രണ്ടായി ചീന്തിപ്പോയി.
ആമേൻ. അപ്പോൾ സംഭവിച്ചത്, മന്ദിരത്തിലെ തിരശീല മേൽ തൊട്ടടിയോളം രണ്ടായി ചീന്തി പോയി എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനും ഇനി ഒരു തടസ്സവും കൂടാതെ ദൈവത്തിന്റെ അടുക്കിലേക്ക്, സ്വർഗത്തിലേക്ക് ആരുടെ നാമത്തിൽ കയറി ചെല്ലാം?
യേശു.
കൃപാസനത്തിങ്കിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് അവകാശം കിട്ടി.
ഹല്ലേലൂയ.
അടുത്ത വാക്യം,
ഭൂമി കുലുങ്ങി പാറകൾ പിളർന്നു,
ഭൂമി കുലുങ്ങി. സംഭവിക്കണം, സംഭവിക്കുന്നത് കേൾക്കണം. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു.
കല്ലറകൾ തുറന്നു.
കല്ലറകൾ എന്ന് പറഞ്ഞാൽ അന്ന് യേശുവിന്റെ കാലത്തിന് മുമ്പ് മരിച്ച മനുഷ്യരെ എവിടെ കിടക്കുകയാണ്? പാതാളത്തിൽ കിടക്കുകയാണ്. കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഈ ക്രൂശിലെ കർത്താവിന്റെ മരണസമയത്ത് നടന്ന കാര്യമാണ്. ഭൂമി കുലുങ്ങി, പാറ പിളർന്നു, കല്ലറകൾ തുറന്നു.
തുറന്നു. നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും
നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു.
പലതും ഉയർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന്റെ ശരീരം.
ആമേൻ. അതൊരു അടയാളമാകുന്നു. ഹല്ലേലൂയ. മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും ന്യായാധിപതി യേശു ക്രിസ്തുവാകുന്നു എന്നതിന്റെ അടയാളമായി അവന്റെ മരണസമയത്ത് മരിച്ചവരുടെ കല്ലറകൾ തുറന്നു.
റേമാനക ദുരമാനക സിഗമനക സിയാല ബാബ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി ഒരേ ഒരു നാമം മാത്രം.
ഹല്ലേലൂയ.
Praise the Lord. മരിച്ചുപോയ വിശുദ്ധന്മാരുടെ കല്ലറകൾ അവൻ തുറന്നു.
തുറന്നു.
എന്നിട്ട് പലർക്കും ആ ഒരു 1-2 ദിവസം ഈ ഇവര് കല്ലറ വിട്ടു പോകുന്നവര് പലർക്കും പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു.
ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന്റെ ശേഷം കല്ലറകളെ വിട്ട് വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി.
മരിച്ചുപോയ ആത്മാക്കള് മരിച്ചുപോയവര് പലർക്കും പ്രത്യക്ഷമായി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആൾക്ക് ഇപ്പൊ നമ്മളിവിടെ നമുക്ക് മുമ്പ് മരിച്ചു പോയവര് പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ വന്നാൽ എന്താ സ്ഥിതി? ഹല്ലേലൂയ. യേശുവിന്റെ മരണത്തിലെ സംഭവിച്ച കാര്യമാണ്. It is finished എന്ന് പറഞ്ഞാൽ അവർക്കും കൂടിയുള്ളത് കർത്താവ് ഫിനിഷ് ചെയ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പാതാളത്തിൽ കിടക്കുന്നവർക്ക് കൂടിയുള്ള കർത്താവ് എന്ത് ചെയ്തു? നിവർത്തിച്ചു. അവരെ പലർക്കും പ്രത്യക്ഷമായി.
ഹല്ലേലൂയ.
പിന്നെ അവിടെ നിന്നില്ല. പിന്നെ കർത്താവ് അവരെ എവിടെ കൊണ്ടുപോയി? സ്വർഗത്തിൽ പറുദീസയിൽ കൊണ്ടുപോയി.
Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah. അതാണ് അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർക്ക് പലർക്കും പ്രത്യക്ഷപ്പെട്ട് കർത്താവിനോടൊപ്പം അവരും പോയി. എവിടെ? അവരെ പറുദീസയിലാക്കിയിട്ടാണ് കർത്താവ് പിതാവിന്റെ വലതു ഭാഗത്ത് പോയിരുന്നത്.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, hallelujah, praise the Lord, hallelujah. എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. എത്ര നല്ലവൻ എന്നേശു നായകൻ, ഏതു നേരത്തും
നടത്തിയിടുന്നവൻ.
എണ്ണിയാൽ തീരാത്ത
നന്മകൾ
ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ. ഹല്ലേലൂയ. എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ. ഹല്ലേലൂയ. നായകനവൻ നമുക്കു മുൻപിലായി നൽവഴികളെ നിരത്തിടും.
നിരത്തിടുന്നവൻ.
ആമേൻ. നായകനവൻ നമുക്കു മുൻപിലായി നൽവഴികളെ നിരത്തിടുന്നവൻ.
നായകനവൻ നൽവഴികളെ നിരത്തിടുന്നവൻ.
നന്ദിയാൽ പാടും ഞാൻ നല്ലവൻ യേശുവേ, നാടെങ്ങും ഘോഷിക്കും നിന്മാകാ സ്നേഹത്തെ. നന്ദിയാൽ പാടും ഞാൻ നല്ലവൻ യേശുവേ, നാടെങ്ങും ഘോഷിക്കും നിന്മാകാ സ്നേഹത്തെ. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്ന് രാവിലെ നമുക്ക് പറയാം, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയത് മുഴുവൻ കർത്താവായ യേശു കാൽവരി ക്രൂശിൽ നിവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഞാൻ ഇനി അടിമയല്ല, ഞാൻ ഇനി പാപത്തിന് അടിമയല്ല, ഞാൻ ഇനി ശാപത്തിന് അടിമയല്ല. ധൈര്യത്തോട് പ്രഖ്യാപിക്കാം, ഞാൻ ഇനി അടിമയല്ല. ഓ റമഖബനഗസിയ. ഞാൻ സ്വതന്ത്രനാണ്. Yes, hallelujah. യേശുവിന്റെ നാമത്തില് എത്രത്തോളം വിശ്വാസത്തോടെ ഇത് പ്രഖ്യാപിക്കാമോ അത്രത്തോളം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഞാൻ ഇനി അടിമയല്ല, ഞാൻ ഇനി അടിമയല്ല. Praise the Lord.
Hallelujah.
ഫറവോന് ഞാൻ ഇനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല.
ഹല്ലേലൂയ.
ഫറവോനു ഞാൻ ഇനി അടിമയല്ല, പരമസിയോൻ ഞാൻ അന്യനല്ല. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.
ഹല്ലേലൂയ.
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 പിതാവിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
അപ്പാ സ്തോത്രം.
സ്വർഗീയ രാജാവാൻ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയതെല്ലാം നിവർത്തിച്ചു. ആ ഒരു ഫെയ്ത്ത് ഇന്ന് രാവിലെ നമ്മുടെ ഉള്ളത്തിലുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം ഇനി അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് പോയി.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതം ഇനി അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും.